ഇതെന്താ തീം പോയെങ്കിൽ കാണുന്നതല്ലേ വീടിന്റെ മുമ്പിലാണ് അടുക്കള ചിലപ്പോ ഞമ്മള് അറിഞ്ഞിട്ട് ബിരിയാണി വെക്കായിരിക്കും എന്നിട്ട് ബിരിയാണി ചെപ്പ് കാണില്ല ഓം ശ്രീ മാതൈ സ്വാഹാ ഓം ശ്രീ മഹാരാജ്ഞ അന്യജാതിക്കാരി കൊട്ടാരളാക്കി കാലുകുത്താൻ പാടില്ല ഇവിടെ ഒരു പുണ്യകർമ്മം നടന്നുകൊണ്ടിരിക്കുക കോടതി വിധി പ്രകാരം ഞങ്ങളുടെ മളത്താത്ത കിട്ടിയ സ്ഥലത്ത് കാലുകുത്താൻ ആരുടെ സമ്മതം ആവശ്യം തിരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത് അളന്ന് മുറിക്കലും കുടിയേറലും ഒക്കെ യാഗം കഴിഞ്ഞിട്ട് മതി അല്ലാതെ സമ്മതിക്കില്ല കോടതി ഉത്തരവാണ് വെറുതെ തടസ്സത്തിന് അകത്ത് പോകണ്ട പുറത്താക്കടേ ശ്രീകണ്ട അവര് വിധി നടപ്പാക്കിക്കോട്ടെ വരിക ചപ്പ ബിരിയാണി റെഡിയായി നോക്കാം ഒന്ന് യൂറിയും പാസ് ചെയ്തിട്ട്

അതും ഇരുപത്തൊന്ന് ശതമാനത്തിന് ഓ ഫ്ലാറ്റ് പരീക്ഷ പാസായി പക്ഷെ പണം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല ഇപ്പൊ അവരെന്നെ നേരിട്ടണ്ട കുന്നുകളും അങ്ങനെയാണോ ഇത് ഇപ്പൊ തന്നെ അവരോട് പറഞ്ഞു തരാടാ ചോദിക്കരാടാത്തേടിക്കണ്ട നോമുണ്ട് കൂടെ എനിക്ക് തൃപ്തിയായി തൃപ്തിയായിട്ട് നിന്റെ അപ്പൻ സ്വാമി ആ പരച്ച നമ്പൂരി ഉണ്ട് അവിടെ എവിടെയെങ്കിലും കാണും നീ എങ്ങനെ ഇവിടെ വന്നു മദലിയാടി അല്ല തഞ്ചാവൂര് പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്നു നിന്നെ കാണാണ്ട് ഞാൻ എവിടെയൊക്കെ അലഞ്ഞെന്നറിയോ നിന്റെ കൊച്ചാപ്പന്മാരും നിന്നെ അന്വേഷിച്ചിടപ്പണ്ടെന്ന് കേട്ടു അയ്യോ കൊള്ളാം നല്ല വേഷം നിന്റെ അമ്മ വീട്ടായിരുന്നു അംഗീകരിച്ചോ അംഗീകരിച്ചു ഉണ്ണിക്ക് നമ്പൂതിരി ആയിട്ട് ഒരബദ്ധത്തില് വന്ന് പെട്ടത ഇവിടെ അതും പൂജാരി ആയിട്ട് പക്ഷെ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോകണ്ടാന്ന് എന്നാലും നിനക്ക് വിവരത്തിന് ഒരു കമ്പി അടിക്കായിരുന്നു വിവരം ഇല്ലാത്ത കമ്പി കടിച്ചിട്ട് എന്ത് കാര്യം ഓട്ടെ മറുപടി ആയിട്ട് ഒരു മണിയോട്ടങ്ങൾ അയക്കായിരുന്നില്ലേ നിനക്ക് എന്തിനു ഇങ്ങോട്ട് വരാനുള്ള വണ്ടി കാച്ചാട്ടങ്ങൾ ഉപയോഗിക്കായിരുന്നില്ലേ കോളേജ് അടച്ചു കാൻറ്റീനും പൂട്ടി ഞാനും എന്താ ചെയ്യണ്ടത് നീ എന്തെങ്കിലും ചെയ്യേ എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ എനിക്കൊരു സഹായമാവല്ലോ നീ ഏ ഒന്നും ശരിയാവില്ല ഞാൻ തന്നെ ഇവിടെ മുള്ളയിലാ നിക്കണത് ആ മുള്ള കളിയാനൊരാള് വേണ്ട നീ പോയപ്പോ എന്താ അല്ല നീ എന്താ പരശു നമ്പൂരി അന്വേഷിച്ചു കൊട്ടാരത്തിലെ കിരീടവും ചെങ്കുലും തരാന്ന് എന്ന് പറഞ്ഞ എന്റെ കാശു വാങ്ങിച്ചു പരശു നമ്പൂരി നിന്റെ കാശു വാങ്ങിച്ചു ആ ഇപ്പൊ പരശൂരി കാണണോ അല്ലേ അതെ ഞാൻ പോയി വിളിച്ചോണ്ടിരാം നീ ഇവിടെ തന്നെ നിക്കണേ അത് തന്നെ എന്റെ ഇദ്ദേ നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും ശത്രുക്കളോടുള്ള സമീപനം എങ്ങനെയാവണം പക്ഷേ അവരെങ്ങനെ അറിയിക്കും സമാധാനത്തിന്റെ വെള്ളക്കുടി കാണിക്കാം അവിടെ ഒരു അയാൾ എന്താണ് കാണിക്കുന്നത് അയാള് പിന്നെയും എന്നാ പിന്നെ ചോദിച്ചിട്ടുള്ള അവിടെ നിൽക്കുക നോ ഉപദ്രവകാരില്ല ഒരു കാര്യം പറയാനുണ്ടായിരുന്നു കൊച്ചാപ്പയ്ക്ക് ആരെങ്കിലും കൊറച്ച് കാശ് വരാനുണ്ടായിരുന്നു അതെണ്ട് എന്നാൽ ആമിട്ട് നിങ്ങളെ കാണാണ്ട് അവിടെ പതുങ്ങി നിക്കണു നോ കാണിച്ച Det er sjeneritt. സലീമേ यार का मारते तो वो उड़ जाता यार इंजन ഞാൻ ചരിഞ്ഞു കേറ് ചരിഞ്ഞ ആ ഓഹ് കേറാ പറ്റും കൊച്ചേ എന്നാളി മുളയേർത്തു നിസത്തടാ മുളകളാ കൊച്ചാപ്പാ അങ്ങോട്ട് കാലി പോ മന മന ഓസ്ക്യൂരിറ്റി മന കാശ വേണ്ടടാ വാ यार आराम بده അവിടെ പോ ആരാമ بده ഞാൻ പോണേ ആ മുള ചെയ്ത പിന്നെ നിൽക്കണം അമൃത വട്ടം ഇനിയിപ്പങ്ങനെ വറത്തക്ക ഒരു മിനിറ്റ് ഞാൻ ഒരു ബുദ്ധിയാണ് ചേർ ഞാന് കർത്താവേണ്ട ഞാൻ വേറൊരു കാര്യത്തിനാ വന്നത് എന്തിന് ആവായിക്കാൻ പിശാശികൾ ആവായിച്ച് പിടിച്ച് ഹോമകുണ്ടത്തിലറിയാൻ എങ്ങനെ നോക്കി നിന്ന ബോധങ്ങൾ ആവാഹിച്ചു പിടിക്കാൻ പറ്റൊന്നുമില്ല പിന്നെ കണ്ടടച്ച് നിൽക്കുമ്പോ ചിരിക്കാനോ കണ്ണു തുറക്കാനോ പാടില്ല കണ്ണടക്കിയ ഇനി മൗനപൂജ തുടങ്ങാൻ പോകുന്ന നേരത്തേക്ക് കണ്ണ് തുറക്കാനേ പാടില്ല രക്ഷപ്പെട്ടു എന്താ ഇവിടെ അമ്മേ ഓം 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 ക്രീം ക്രീം ഫേസ് പിടിച്ചു കഴിഞ്ഞോ എന്താ ഒന്നും എനിക്കിഷ്ടായിട്ടോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം സ്വയം വരെ പൂജ നടക്കുമ്പോ ആരോടും പ്രേമം തോന്നാം പക്ഷെ പ്രായം നോക്കണം ആ എന്റെ മോള് തറഞ്ഞുണ്ടല്ലോ ഞാൻ ഇതുമ്പോ കെട്ടി ദുഃഖിച്ച തമ്പുരാട്ടിയാണ് തമ്പുരാട്ടി തമ്പിരാട്ടി നീരാ വിളിക്ക എന്താണോ മിണ്ടാത്ത സമയം എന്താ പേര് എന്താ ഇവിടെ അയ്യോ അദ്ദേഹത്തെ നിലത്ത് നിർത്താം നമ്മടെ ആളാ ഇവൻ നമ്പൂതിരിയാണ് നമ്പൂതിരി ഉണ്ണി ഈ അപ്പോ പുരാണത്തിൽ പേരിട്ടതോ ോ ഓശ്വണ്ടില്ല പൂണൂല അങ്ങട്ട് കാണിച്ചു കൊടുക്ക വേണ്ട ഉണ്ണി കൃഷ്ണൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസ എന്നോട് പറഞ്ഞിരുന്നു കൊട്ടാരത്തിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാൻ ഞാൻ തമ്പരാക്കന്മാരായിട്ട് സംസാരിച്ച് ശരിയാക്കുന്നു പറഞ്ഞു ഇല്ലത്തെ കാര്യം കഷ്ടം മാത്രമല്ല അടച്ചുപൂട്ടി എന്ത് പണി അറിയാം ചായ ആ പാചകം ശേഷം പാചക കലയിൽ ഇദ്ദേഹത്തെ വെല്ലാൻ ആരും ആരുമില്ലെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് ഉണ്ടായിരുന്നു മലയാള മനുണ്ടായിരുന്നു ഞാൻ കണ്ടില്ല കണ്ടില്ലേ ആ നമ്പൂതിരിമാര് കൂടുതലുള്ളതല്ലേ നാണു കുട്ടനെ സഹായിക്കട്ടെ ആയിക്കോട്ടെ ആ ആ ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ കണ്ടില്ലല്ലോ ഏഹ് നില ഉച്ച ഒന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു നിലം തൊട്ടില്ല ഓട്ടായിരുന്നു ഓട്ടം ഒരു ചായ വേണമല്ലോ നാണോ അതിനകത്ത് ആള് വന്നിട്ടുണ്ട് ഏഹ് ആരന്താ ഒരു സ്ട്രോങ് ചായ എങ്ങിട്ട് തരിക അതെ താടി വെച്ചിട്ട് മെലിഞ്ഞ ഒരു ഏബിയൻ ഇതിലെങ്ങാനും ചുറ്റി കറങ്ങണ നിങ്ങള് കണ്ടുവോ ഇതുപോലിരിക്കുന്ന ആളാണോ ും കിരീടോ ചെങ്കോലും കിരീടം നല്ല സിനിമ ഇല്ലേ അതും കൊണ്ടേ ഞാൻ പോകൂറും അയാൾ ശുദ്ധ ബ്രാഹ്മണ്ണോ നല്ല ഒന്നാന്തരം ചായ അങ്ങനെ കുടിക്കണ എങ്ങനെ ഉണ്ട് ഏ ഒരു നസ്രാണി ചൊവ്വ ഈ നസ്രാണികൾ അക്കി നോക്കിട്ടുണ്ട ചൊവ്വ അറിയാ എന്താ നിന്റെ ഉദ്ദേശം നമ്പൂരിയാർക്ക് വെച്ച് വിളമ്പണം നീ ഒരു നസ്രാണിയാണെന്ന് പറഞ്ഞാൽ നിന്റെ പൊടി പോലും കാണില്ല നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ നമ്മുടെ പൊടിയും കാണില്ല നമുക്കൊരു ധാരണയിൽ എത്താം എത്താം സാധനം എന്തെന്റെ കൈ കിട്ടുന്നോ അന്ന് ഞാൻ ഇവിടെ കാലിയാക്കാം എന്ത് സാധനം മനസ്സിലായി ചായ കുടി അരി വെക്കാൻ ഈ തേപ്പൂട്ടി കിട്ടിയത് ഭാഗ്യായി ഓഹ് ഒന്ന് വേഗം ആവട്ടെ ആരെങ്കിലും ആരെങ്കിലും കൊടുക്കാൻ ഒട്ടേല കണ്ട കൊഴപ്പിട് വരച്ചിട്ട് എനിക്കറിയാം എന്തോ എന്തോണ്ടല്ലോ എന്തത് മൂടണ്ടേ ഇതാ ശവപ്പെട്ടിയാ തേപ്പൂട്ടിയല്ലേ ഒരു മാംസം കഴിച്ച ഗന്ധം പറഞ്ഞിട്ടുണ്ടല്ലോ അത് അജമാംസര സാധനം എങ്ങനെ ഉണ്ടാക്കിയെന്ന് പഠിക്കായിരുന്നു അതിന് ഇയാൾ വൈദ്യരോ തനിക്കെന്താ ഇവിടെ കാര്യം ഞാൻ ചായ കൊടുക്കാൻ വന്നതാ അപ്പോഴാ ഇദ്ദേഹത്തിന്റെ മകത്വം മനസ്സിലായതേ ഇയാള് പാചകശാലയിലേക്ക് ചെല്ലിയാ ഓ അയ്യോ ടുഡേ ഉരുക എന്തായും വായിക്കണേ പൂജാവിധികൾ പഠിക്കുക അതിന് വായിച്ച് പഠിച്ചിട്ട് വേണോ കർമ്മം നടത്താൻ ഇത് സാധാരണ പൂജാവിധികളല്ല ഇത് ആധുനിക പൂജാശാസ്ത്രമാണ് ഇതൊന്നും പഠിച്ചിട്ടില്ലേ ഇല്ല വെറുതെ അല്ല പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് എന്താ ഈ ആധുനിക പൂജാശാസ്ത്രം എന്ന് പറഞ്ഞാൽ പഴയ പൂജാവിധികൾ നമുക്ക് ഓഹോ എന്നാൽ ആധുനിക യുഗത്തിൽ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ നീലഗിരി മലകളിൽ ഒറ്റക്കാലിൽ തലകുത്തി നിന്ന് തപസം ചെയ്ത് കണ്ടുപിടിച്ചതാണ് ഇംഗ്ലീഷിലുള്ള ഈ അതൊരു പൂജ കൂട്ട് ഇത് കൂട്ട് ഒരു നിസ്സാര മൂലം ഞാൻ പറയാം that means A B is group of is നിങ്ങളുടെ മനസ്സെന്തിനു വേണ്ടി തുടിക്കുന്നുണ്ടല്ലോ തുടിക്കുന്നില്ലേ രത്നങ്ങൾ പതിച്ചൊരു കിരീടം അത് മാത്രമേ പിന്നെ പിന്നൊരു ചെങ്കോൽ അതെവിടെ ഇരിക്കുന്നത് അടിച്ചു മാറ്റാനാണോ ഹേയ് ഒന്ന് ഒന്നും കാണുന്നില്ല പാകിസ്ഥാൻ നൊഴഞ്ഞേറ്റക്കാരെ കൊണ്ട് ആരോടെ മറയുന്നു ാനം നുഴഞ്ഞുകയറ്റക്കാരായ മറ്റു ഗങ്ങളെ കൊണ്ട് ആരോട് മറയുന്നുണ്ടേസ്ഡേസ്ഡേ തേഴ്സ്ഡേ ഫ്രൈഡേ സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് സൺഡേസ് എ ഹോളിഡേ പോരാത്തൻ ഇന്ന് ടു ഡേസ് ഇന്ത്യ ടുഡേ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടക സാറ്റർഡേ ആണ് കണ്ടക ടാബ്ലറ്റ് ക്രോസ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ വ്യാഴത്തിലേക്ക് ഗുളിയും കടക്കാൻ പോകുന്നില്ലെന്ന് കിരീടം തെളിയും വ്യാഴനും ശനിക്കുമിടയിൽ വെള്ളി ജാമായിട്ടിരിക്കാണ് ശുക്രൻ മരണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ ട്രാഫിക് ബ്ലോക്ക് മാറണ്ടേ കഷ്ടപ്പെടേണ്ടി വരും എന്നാൽ ഏതെങ്കിലും യാഗസ്ഥലത്തിന് ചുറ്റും എന്തിനാ ഇവിടെ തന്നെ ആവലോ നൂറ്റൊന്ന് വലം വെക്കണം പിന്നെ കിരീടമിരിക്കുന്ന കൊട്ടാരത്തിന് ചുറ്റും നൂറ് വട്ടം ഓടണം അതെ ഓടണം പിന്നെ കുടുംബത്തിൽ പറഞ്ഞവരാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ നൂറ്റൊന്ന് ശയന പ്രതിഷ്ഠം വെക്കണം പറ്റോ അതായിരത്തൊന്നാക്കാം നിരകളിലുള്ള സന്യാസിപരന്മാരുടെ കണക്കുകളിൽ കൂട്ടലോ കുറക്കലോ ഇല്ല പ്രതിഷ്ഠ കഴിയുമ്പോ തലയൊന്ന് കറങ്ങും അപ്പൊ കിരീടം ഇങ്ങനെ തെളിഞ്ഞു വരും കഷ്ടപ്പെട്ട ഫലം കിട്ടൂ കിട്ടിയില്ലെങ്കിൽ വേറെയും ചില കഠിന പ്രയത്നങ്ങളുണ്ട് താമസിക്കണ്ട് വേഗം ചെന്ന് വലമ്പപ്പ് തുടങ്ങും വിജയി